ദൈവനാമമഹത്വം ഉണ്ടായിരിക്കട്ടെ. പ്രഭാതയാമത്തിൽ കർത്താവിന്റെ സന്നിധി നാം ഓരോരുത്തരുമായിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്ക് എടുത്തിരിക്കുന്ന തിരുവചനം നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം അമ്പതാം വാക്യം. നിന്റെ വചനം എന്നെ ജീവിപ്പിച്ചിരിക്കുന്നത് എൻ്റെ കഷ്ടതയിൽ എനിക്ക് ആശ്വാസമാകുന്നു. നോക്കൂ, യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നിന്റെ ഒന്നിൽ പറയുന്നുണ്ട്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. നോക്കൂ, ഒരു മനുഷ്യന്റെ വാക്കുകൾ അവന്റെ ഹൃദയവും മനസ്സും വെളിപ്പെടുത്തുന്നത് പോലെ ക്രിസ്തു വചനം എന്ന നിലയിൽ ദൈവത്തിന്റെ ഹൃദയവും മനസ്സും വെളിപ്പെടുത്തുന്നു. ദൈവത്തിന്റെ വചനം ജഡമായി തീർന്നു കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. നിന്റെ വചനം എന്നെ ജീവിപ്പിച്ചിരിക്കുന്നത് എൻ്റെ കഷ്ടതയിൽ എനിക്ക് ആശ്വാസമാകുന്നു. നോക്കൂ പ്രീതി മക്കളെ, ഹല്ലേലൂയ. നമുക്ക് ദൈവത്തിന്റെ വചനം നമ്മുടെ ജീവിതത്തിൽ കഷ്ടതയും ദുഃഖവും ഒക്കെ അനുഭവിക്കുമ്പോൾ ആശ്വാസവും പ്രത്യാശയും ശക്തിയും പകർന്നു തരുന്നതാണ്. ഹല്ലേലൂയ. കഷ്ടതയും പ്രയാസവും ദുഃഖങ്ങളും എല്ലാം അറിഞ്ഞ് ദൈവത്തിന്റെ വചനം നമ്മുടെ ജീവിതത്തിൽ, ഹല്ലേലൂയ, ഈ വചനം മനസ്സിലാക്കുമ്പോൾ കഷ്ടങ്ങൾ മാറുവാൻ, ദുഃഖങ്ങൾ മാറുവാൻ ഇടയായിത്തീരുന്നു. ഹല്ലേലൂയ. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം എഴുപത്തി ഒന്നിൽ പറയുന്നുണ്ട്, നിന്റെ ചട്ടങ്ങൾ പഠിക്കുവാൻ തക്കവണ്ണം ഞാൻ കഷ്ടതയിലായിരുന്നത് എനിക്ക് ഗുണമായി. നോക്കൂ, ചില കഷ്ടതകൾ ജീവിതത്തിൽ നേരിടുന്നത് പൊന്നുപോലെ നല്ല ശോഭയുള്ളതായി വിലയുള്ളതാക്കി തീർക്കുവാനാ. അതാ തീയിൽ കൂടി കടത്തി വിടുമ്പോൾ നാം ഒരു കാര്യം ഓർക്കണം, നമുക്ക് നല്ല ദിവസം കർത്താവ് ഒരുക്കി വച്ചിട്ടുണ്ട് എന്ന്. യോബിന്റെ പുസ്തകം നാം വായിക്കുമ്പോൾ എത്രമാത്രം കഷ്ടതയിൽ കൂടി ഭക്തൻ കടന്നുപോയി, യാതൊരു പിറുപിറുപ്പും കൂടാതെ താനെല്ലാം സഹിച്ച് നഷ്ടങ്ങളും, ഹല്ലേലൂയ, അതായത് തൻ്റെ ഭാര്യ പോലും തന്നെ തള്ളി പറഞ്ഞപ്പോഴും ഹല്ലേലൂയ, കുത്തുവാക്കുകളും ശാരീരിക അസ്വസ്ഥതകളും എല്ലാവരാലും പഴിയും ദുഷിയൊക്കെ നേരിട്ടിട്ടും ദൈവത്തെ കൈവിട്ടില്ല. ഹല്ലേലൂയ. നാൽപ്പത്തിരണ്ടാം വാസം അധ്യായം രണ്ടില് യോബ് പറയുന്നുണ്ട്, നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. ഹല്ലേലൂയ. നോക്ക്, ഏത് പ്രയാസങ്ങൾ കടന്നു വന്നാലും എല്ലാം കർത്താവ് അറിഞ്ഞിട്ട് മാത്രമാണ് പ്രിയ മക്കളെ. ഹല്ലേലൂയ. ദൈവവചനത്തിൽ അടിയുറച്ച് നാം നിൽക്കുമ്പോൾ നമ്മുടെ കഷ്ടതയിലും ദുഃഖത്തിലും നമുക്ക് പാട്ടുപാടി സ്തുതിക്കുവാൻ കഴിയും. ഹല്ലേലൂയ. അല്ലെങ്കിൽ ദൈവവചനത്തിൽ ആശ്വാസം കണ്ടെത്തുവാൻ ഒരു ദൈവഭക്തന് സാധിക്കും. ദൈവത്തിന്റെ വചനം നമ്മെ ആശ്വസിപ്പിക്കുന്ന വചനമാ. അത് കണ്ണുനീർ മായ്ച്ചു കളയുന്നതാ, നമ്മുടെ സ്ഥിതികൾക്ക് മാറ്റം വരുത്തി തരുന്നതാ. ഹല്ലേലൂയ. എബ്രായർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്, ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും പാവങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മുടെ ഹല്ലേലൂയ ദൈവത്തിന്റെ വചനം നമ്മുടെ വിചാരങ്ങളും ലക്ഷ്യങ്ങളും ആത്മീയമാണോ ജഡികമാണോ എന്ന് വിവേചിക്കുവാൻ അന്തരംഗം വരെ ഹല്ലേലൂയ തുളച്ചു പരിശോധിക്കുന്ന മൂർച്ചയുള്ള വാളാണ്. ഹല്ലേലൂയ. ഈ ദിനങ്ങളിൽ അതുകൊണ്ട് നാം ഓരോ കാര്യങ്ങളും ഹല്ലേലൂയ നമ്മൾ ഓർത്തു വേണം ഹല്ലേലൂയ ചെയ്യുവാൻ. ഇന്ന് ലോകം ഒട്ടുക്ക് നോക്കുമ്പോൾ ദൈവവചനത്തിന് എത്രമാത്രമാണ് പ്രാമുഖ്യം കൊടുക്കുന്നതെന്ന് നാം ഒന്ന് നോക്കണം. ഹല്ലേലൂയ. യഹോവയുടെ വചനം നേരുള്ളതാ. അതുകൊണ്ട് തൻ്റെ ജനങ്ങളെ നേരായ പാതയിൽ നടത്തുവാൻ സാധിക്കുന്നത്. അധർമ്മത്തിൽ നിന്നും അക്രമത്തിൽ നിന്നും പാപത്തിൽ നിന്നും തൻ്റെ ജനങ്ങളെ പിന്തിരിക്കുന്നതാണ് ഈ ദൈവത്തിന്റെ വചനം. ഹല്ലേലൂയ. കർത്താവിന്റെ വചനം നമ്മുടെ ഹൃദയത്തിലെ കയ്പിന്റെ അസ്വസ്ഥതകളെയൊക്കെ ആ അവസ്ഥകളെയൊക്കെ മാറ്റിക്കളയുന്നു. ഹല്ലേലൂയ. അതിൽ വചനത്തിന്റെ മധുരം നിറയ്ക്കുന്നു. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി മൂന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, തിരുവചനം എൻ്റെ അണ്ണാക്കിന് എത്ര മധുരം, അവ എൻ്റെ വായിക്ക് തേനിലും നല്ലത്. ഹല്ലേലൂയ. നോക്കൂ പ്രിയ ദൈവമക്കളെ, ദൈവത്തിന്റെ വചനം പ്രകാശമായി തീരുന്നുണ്ട്, അന്ധകാരങ്ങൾ മാറ്റിക്കളയുന്നുണ്ട്, ഇരുളിന്റെ ഭാരപ്പെടുത്തുന്ന മനസ്സിനെ കലക്കി മറിയിക്കുന്ന എല്ലാത്തിൽ നിന്നുമേ ദൈവത്തിന്റെ വചനം സംരക്ഷിക്കുന്നുണ്ട്. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി അഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശമാകുന്നു. ഹല്ലേലൂയ. നമ്മുടെ കാലിന് ദീപമായി, നമ്മുടെ പാതയ്ക്ക് പ്രകാശമായി. ഹല്ലേലൂയ. കർത്താവിന്റെ വചനം പ്രമാണിക്കുന്നത് മൂലം നമ്മെ വിശുദ്ധിയിലേക്ക് നയിക്കുന്നതാണ്. ഹല്ലേലൂയ. നോക്കൂ, കർത്താവിന്റെ വചനം അതിവിശുദ്ധമാ, അതുകൊണ്ട് അടിയനെ അത് പ്രിയമാകുന്നു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, അതുകൊണ്ടാണ് നമ്മളെ ദൈവവചനത്തിൽ ഹല്ലേലൂയ അടിയുറച്ച് വിശ്വസിക്കുകയും അത് ഹല്ലേലൂയ പ്രമാണിച്ച് നമ്മളെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. ദൈവവചനം ദിനംതോറും പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത് മൂലം എന്താ, ഭവനത്തിലെ അന്തരീക്ഷങ്ങളെ സന്തോഷവും ഉല്ലാസവും ഉള്ളതായി തീരുന്നു. അതുകൊണ്ട് പറയുന്നുണ്ട് ഹല്ലേലൂയ, ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും കോശം നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ട്. ഹല്ലേലൂയ. നോക്കൂ, നമ്മുടെ സന്തോഷം, നമ്മുടെ ഹല്ലേലൂയ ജീവിതത്തിൽ സമാധാനം കിട്ടുന്നതെല്ലാം കർത്താവിന്റെ വചനത്തിൽ കൂടെ. ഹല്ലേലൂയ. തിരുവചനം പ്രമാണിക്കുന്നവൻ നന്മ കണ്ടെത്തുന്നു എന്ന്. പ്രിയരെ, ഏത് കഷ്ടതയുടെ പാതകളിൽ കൂടി കടന്നു പോയാലും ദൈവത്തിന്റെ വചനത്തിൽ ആശ്രയമുള്ളവരാണോ അവിടെ സന്തോഷ പരിപൂർണത അനുഭവിക്കാൻ നമുക്ക് സാധിക്കും. ഹല്ലേലൂയ. ദൈവവചനം പഠിക്കുമ്പോൾ ഇതിലുള്ള മിക്കവാറുമുള്ള ദൈവഭക്തന്മാർ ഹല്ലേലൂയ പലവിധമായിട്ടുള്ള കഷ്ടതയിൽ കൂടി കടന്നുപോയതാ. അതായത് അബ്രഹാമിനെ ഒന്ന് നോക്കിയേ, ദാവീദിനെ ഒന്ന് നോക്കിയാലോ, ഹല്ലേലൂയ, ദാനിയേലിനെ നോക്കിയാലോ, യോബിനെ നോക്കിയാലോ, ജോസഫിനെ നോക്കിയാലോ, ഹല്ലേലൂയ, പലവിധ കഷ്ടതകള് പ്രയാസങ്ങള് അവരുടെ ജീവിതത്തിൽ കടന്നു വന്നപ്പോഴും ഹല്ലേലൂയ അവർ കർത്താവിൽ മുറുകെ പിടിച്ചു ഹല്ലേലൂയ ദൈവവചനം പ്രമാണിച്ചു തന്നെ അവർ നിലനിന്നു. പ്രിയ മക്കൾ, ഈ ദിനങ്ങൾ ഹല്ലേലൂയ നമ്മുടെ അപ്പൻ സഹിച്ച കഷ്ടങ്ങൾ ഓർക്കുമ്പോൾ ലോകത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്നിക്കൊണ്ട് ഹല്ലേലൂയ നമുക്ക് ഓരോ ദിനവും മുന്നോട്ട് പോവാം. കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. ഹല്ലേലൂയ. വചനം പ്രമാണിച്ച് ഹല്ലേലൂയ അത് അത് കഷ്ടതയിൽ കർത്താപ്പച്ചന്റെ വചനം പ്രമാണിച്ചത് എനിക്ക് ഗുണമായി തീർന്നു. ഹല്ലേലൂയ. ഈ ദിനങ്ങളിൽ കഷ്ടതകള് പ്രയാസങ്ങളൊക്കെ കടന്നു വരുന്തോറും അപ്പന്റെ വചനത്തിൽ നമുക്ക് ഹല്ലേലൂയ അടിയുറച്ച് വിശ്വസിക്കാം. ആ പ്രമാണത്തിൽ ഹല്ലേലൂയ നമുക്ക് മുന്നോട്ട് പോവാം. പ്രിയ മക്കളെ, ലോക ഇച്ഛകളിൽ നമ്മൾ ആയിത്തീരല്ലേ. കർത്താവിന്റെ വരവേറ്റവും അടുത്തിരിക്കുന്നു. ആ നിത്യത കൈവിടാതെ കർത്താവിന്റെ വരവിൽ അപ്പനോട് ഒത്തൊരുമിച്ചായിത്തീരുവാൻ നമുക്കിടയായിത്തീരണം. ഹല്ലേലൂയ. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്. ഹല്ലേലൂയ. ഞാൻ ലോകത്തെ ജയിച്ച ജയാളിയ. ഹല്ലേലൂയ. ആ ജയാളി വീരനായ കർത്താവിലാണ് നമ്മൾ ആശ്രയം വെച്ചിരിക്കുന്നത്. നമ്മുടെ കർത്താവിനെ ആശ്രയം വെച്ച് അപ്പന്റെ വചനം പ്രമാണിച്ച് അപ്പന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഹല്ലേലൂയ നമുക്ക് മുന്നോട്ട് പോകാം. അതായത് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിൽ പറയുന്നുണ്ടല്ലോ, ഹല്ലേലൂയ. നോക്കൂ, ഹല്ലേലൂയ, അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ ഹല്ലേലൂയ ആ ക്രിസ്തുയേശുവിലുള്ള ഭാവം നമ്മളിലും കാണുവാൻ ഇടയായി തീരട്ടെ. താഴ്മയുള്ള ജീവിതം നയിച്ച് സൗമ്യതയോട് വിനയത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം. ക്രൂശിനെ നോക്കി നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാം. പ്രീതി മക്കളെ, കരങ്ങളിലേക്ക് സമർപ്പിക്കാം. കർത്താവേ, ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളും അപ്പന്റെ വചനത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരായി അത് പ്രമാണിച്ച് ജീവിക്കുന്നവരായി തീരുവാൻ ഇടയായി തീരണമേ. ഹല്ലേലൂയ. ലോകത്തിൽ എന്ത് കടന്നു വന്നാലും ജീവിതത്തിൽ എന്തെല്ലാം കടന്നു വന്നാലും അപ്പൻ അറിയാതെയല്ല. ഹല്ലേലൂയ. ആ വിശ്വാസം ഓരോരുത്തർക്കും ഉണ്ടാകുവാൻ ഇടയായി തീരട്ടെ. ഇന്നത്തെ വചനം ഓരോ മക്കളുടെ ജീവിതത്തിൽ ഹല്ലേലൂയ നിലനിർത്തുന്ന വചനമായി, ആശ്വാസം പകർന്നു കൊടുക്കുന്ന വചനമായി തീരുവാൻ ദൈവം സഹായിക്കണമേ. കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം, സ്തോത്രം.